ലിയോണിൻ്റെ ചെവിയിൽ, തലയുടെ മന്ത്രമാണ് സിനിമ.
ആ
അപ്പോൾ ലിയോണിൻ്റെ ചെവിയിൽ ഞാനൊരു മന്ത്രം പോലൊരു പാട്ട് ഞാൻ പാടുന്നു.
ഈശ്വര, ഞാനേ വേറെ കാര്യം ചിന്തിച്ചിട്ടുണ്ട്.
ആ,
കാരണം വെച്ചാൽ പൊതുവെ എല്ലാവർക്കും പാടാനൊരു ഇതുണ്ടാവും, അത് മൂളിപ്പാട്ട് അല്ലെങ്കിൽ ബാത്റൂം സിംഗറായിട്ടൊക്കെ ആൾക്കാരുണ്ടാവും. പാട്ടറിയത്തില്ല.
ആർക്ക്?
എനിക്ക്
പാട്ട് ഒരുപക്ഷെ ആ സരിഗമയിലെ, അല്ല എനിക്ക് ഓർമ്മയുണ്ട്, ആ സരിഗമയിലാണല്ലോ സത്യം പറഞ്ഞാൽ സരിഗമ എന്നുള്ള പ്രോഗ്രാമിൻ്റെ അന്ന് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ്.
എൻ്റെ മുമ്പിൽ നിന്ന് പാടിയിട്ടുണ്ട്. ആ ആ,
അത് വലിയൊരു സംഭവം തന്നെയാണ്. അത് ഞാൻ പറഞ്ഞു പോവാ ഇപ്പം.
അത് സരിഗമ കഴിഞ്ഞിട്ടാണോ?
അല്ല, എന്നെ സംഭവം എന്നറിയോ, അന്ന് ഏട്ടൻ ചോദിച്ചു ആരും പ്രണയിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു.
ആ
ആ ഉണ്ടല്ലോ, എടുത്ത പോലെ ഉത്തരവാണ്. പേര് വെളിപ്പെടുത്തുന്ന വല്ല മോശമുണ്ടോ? സാധാരണ നടികളൊന്നും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പേര് പറയാറില്ലെന്ന് പറഞ്ഞു.
ആ,
പിന്നെ എനിക്കെന്താ കുഴപ്പം, ഞാൻ പറയല്ലോ ലിയോൺ കെ തോമസ് എന്ന് പറയുന്നു ഒറ്റയടി.
ഓ, അത് പറഞ്ഞല്ലേ?
ഇത് ലിയോൺ കെ തോമസ് എന്ന് പറഞ്ഞു. ഞാനിത് കണ്ടിട്ടില്ല, ആ എപ്പിസോഡും കണ്ടില്ലൊന്നുമില്ല, ഞാൻ വേറെ എവിടെ ആയിരുന്നു. ഒരു അതിൻ്റെ ടെലികാസ്റ്റ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം ഗൾഫിൽ നിന്ന് എൻ്റെ സുഹൃത്ത് വിളിക്കുകയാണ്. അതെന്തൊക്കെയുണ്ട്, സുഖമാണോ? സുഖമാണ്. വല്ലപ്പോഴും വിളിക്കാറുള്ള ഒരാളാണ്. പിന്നെ കല്യാണമൊക്കെ ആയല്ലേ? ഞാൻ പറഞ്ഞു കല്യാണം ഇപ്പോൾ അല്ല, അതിപ്പോൾ ഞങ്ങൾ കണ്ടു. അതെ, ഈ കോഴിക്കോടുള്ള കുട്ടീനെയാണോ കല്യാണം കഴിക്കുന്നത്? ഞാൻ പറഞ്ഞു അതെ, കല്യാണമൊന്നും ആയില്ല, ഇങ്ങനെ ഒരു ധാരണ നിൽക്കുകയാണ്. അല്ല, TV-യിൽ പറഞ്ഞു എന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഏകദേശം പൂർണ്ണമായി, അന്ന് തന്നെ തീരുമാനമായി എൻഗേജ്മെൻറ്റ് നടത്തുന്നത് ഇതായിരിക്കണം.
അതിന് വലിയൊരു thanks ആണ് ചേട്ടന്.
എനിക്ക് thanks വേണ്ട, ക്യാഷ് മതി. ഓക്കെ, അപ്പം ആ കടം അങ്ങ് വീട്ടിയേര്.
വീട്ടി ഏതാ പാട്ട്?
ആ പാട്ട്, ആ അത് ലിയോണ് വേണ്ടി പാടണം.
അയ്യോ, പാടാനോ? ഞാൻ ദൈവമേ.
അത് ഇപ്പോഴുള്ളതല്ല, ആ 8 വർഷം അന്ന് നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള ആ 8 വർഷത്തിലുണ്ട ആ പ്രണയം മുഖത്ത് വരണം. റെഡി, 1 2 3 4.
മന്ദാരച്ചെപ്പുണ്ടു മാണിക്കല്ലുണ്ട് കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടു വാനം വാടിതൻ തൂവലുണ്ട്, ഉള്ളിൽ ആമോദത്തിരകൾ വീഴുമ്പോൾ മൗനം വാങ്ങുന്നു, മൗനം വാങ്ങുന്നു, മൗനം വാങ്ങുന്നു.
ആ, ഒന്നൂടെ ഒന്നൂടെ മതിയോ?
ഹൗ നമ്മേ.
ഇത് ഭയങ്കര അത്ഭുതമായി കേട്ടോ. കാരണം ഇതിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നറിയോ, ടോപ്പായിട്ടുള്ള സിംഗേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പാടാൻ പറ്റത്തുള്ളൂ.
ആ
കറക്റ്റ്, എക്സാക്ട്ലി.
അതാണ്
അതാണ് അതാണ്. വെറുതെ പാടാൻ പറഞ്ഞാൽ പറ്റത്തില്ല.
ആ
എൻ്റെ മുമ്പിൽ ഇതുപോലുള്ള ലെജൻഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ
ആ,
ആ വരണം
ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ വരും.
അതെ, ഒരുപാട് സംഭവങ്ങളാണ്. ഒന്നാമത് ലോയർ, അപ്പം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പറ്റുമോ?
തീർച്ചയായിട്ടും സാധ്യതയുള്ള കുറവാണ്. ഞാൻ
കുറവാണ്. അല്ല, ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനും പറഞ്ഞത്.
ആ ആ ആ കുറവാണ്.
ഓ,
പിന്നെ കരാട്ടെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, എവിടാണ് കിട്ടുന്നതെന്ന് നമുക്ക് അറിയത്തുമില്ല.
കരാട്ടെ ഉണ്ടായിട്ടില്ല, ഇല്ല. മർമ്മ ഇവക്കെല്ലാം അറിയത്തുള്ളൂ.
ആ, അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് ലിയോൺ.
പിന്നെ ഒരു വശത്ത് നിയമം, മറ്റൊരു വശത്ത് അടി, ഭയങ്കര ഒരു പ്രശ്നത്തിലെടുക്കാണ്.
ആടി. അപ്പൊ എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
എനിക്കെന്താ കാരണം, അവള് കുട്ടിക്കാലം മുതലേ ചെയ്യുന്നതാണ് മാർഷൽ ആർട്സൊക്കെ. ഞാനൊന്നും പഠിച്ചിട്ടുള്ള ആളൊന്നുമല്ല. നാടൻ തല്ലാണ് നമ്മുടെ ഒരു രീതി.
ആ,
അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പിന്നെ ഗപ്പൊന്നും കിട്ടിയിട്ടില്ല.
നമുക്ക് ഗപ്പൊന്നും കിട്ടിയിട്ടില്ല.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ ചില സമയങ്ങളിൽ നമ്മൾ ഒന്ന് മാറി നിൽക്കാനൊക്കെ പറയുമ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഈ കൈക്കൊരു പവറുണ്ടാവും ആ തള്ളിന്.
ആ ആ അന്നായിരുന്നോ പിന്നെ മറ്റേ എറണാകുളത്ത് മറ്റേ ആസ്റ്ററിലോ എങ്ങാണ്ട് പോകും?
അപ്പോൾ
അയ്യോ അല്ല, അത് ആക്സിഡന്റ് ആയതാ.
അല്ല, ഞാൻ അത് ആക്സിഡൻ്റ് ആയതാണ്,
ആ, അല്ല, ഇത് തള്ളിയതല്ല.
തള്ളിയതല്ല, അത് ഞാനായിട്ട് ബൈക്കിൻ്റെ മണ്ടെന്ന് വീണതാണ്.
അയ്യോ, ഞാൻ തള്ളിയതല്ല.
ആ ഓക്കെ.
അതാ.
എന്നിട്ട് ഇങ്ങനെ തള്ളുമ്പോൾ നമുക്കൊരു
എന്നിട്ട് അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ ഒരു പവർ. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേന് ഒരു നല്ലതാണ് അങ്ങനെ പഠിച്ച ഒരു ധൈര്യം പുള്ളിക്കാരത്തിക്കൊണ്ട്.
ആ
അത് എനിക്കിഷ്ടമാണ്. കാരണം അത് ചെയ്യുന്നത് എനിക്ക് അതുപോലെ ഡാൻസ് ആണെങ്കിലും ചെയ്യുന്നുണ്ട്, രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുന്നുണ്ട്, കുഴപ്പമില്ല.
ആ
അല്ലെങ്കിൽ ഫുൾ മാർഷൽ ആർട്സ് തന്നെ ആകുമ്പോഴത്തേക്കിന് ഒരു സ്റ്റൈലും മാറും.
മാറും.
ഒരു സത്യം പറയുകയാണെങ്കിൽ ഒരു വേറെ ലെവലിലേക്ക് മാറും.
ഇപ്പം എല്ലാം ഉണ്ടല്ലോ, ഡാൻസ് ഉണ്ട്, മാർഷൽ ആർട്സ് ഉണ്ട്, ലോയുണ്ട്, പിന്നീട് എന്താണ് എന്തൊക്കെയോ ഉണ്ട്.
ഇല്ല, ഡാൻസുണ്ട്, ലോയുണ്ട്.
കാരണം പിന്നെ അഭിനയമുണ്ട്, സിനിമ നിർമ്മാതാവുന്നു.
അല്ല, ഇത് ആൾക്കത് ഞാൻ ഈ എപ്പോഴും പറയണ്ടേ, ലോയുടെ കാര്യത്തിൽ മാത്രമുള്ളൂ എനിക്കൊരു ടെൻഷൻ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ക്രിമിനൽ സൈക്കോളജി എടുക്കാൻ പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ക്രിമിനൽസൊക്കെ ആയിട്ട് സംസാരിച്ച് അവനെ അങ്ങ് ജയിലിൽ നിന്ന് അകത്ത് വിടുവോ പുറത്തു വിടുമോ എന്നെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, വക്കീലന്മാരുടെ ഫാമിലിക്കും ഇനിയൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവുമെന്ന്, അതൊരു നിയമം പാസ്സാക്കി.
ആ ഒരു ബില്ല് അമെന്റ്മെന്റ് പാസ്സാവാൻ പോകുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു, ആ ഒരു ബില്ല് വളരെ നല്ല ബില്ലാണ്. കാരണം എനിക്ക് സമാനത ഇറങ്ങാലോ, കാരണം എന്താ വാദിച്ച് ജയിച്ചു വരുന്നു.
അതെ, എന്താണ് പറഞ്ഞിട്ട് വരുന്നത് അറിഞ്ഞൂടല്ലോ അല്ലേ?
ഇതൊന്നും നമ്മുടെ ഒരു സെക്ഷൻ അല്ലല്ലോ.
അതെ അതെ.